നമസ്കാരം, MALAYALIVARTHA പ്ലസിലേക്ക് സ്വാഗതം. LEBANON ഇൽ നിരവധി ഹിസ്ബുള്ള പ്രവർത്തകർ കൊല്ലപ്പെടാൻ കാരണമായ പേജർ വാക്കി ടോക്കി സ്ഫോടനം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. ഹിസ്ബുള്ളയ്ക്കായി നിർമ്മിച്ച പേജറുകളിൽ ഉണ്ടായിരുന്നത് സ്ഫോടനാത്മകമായ പെന്റിത്രിറ്റോൾ ടെട്രാനൈട്രേറ്റ് അടങ്ങിയ ബാറ്ററികളാണ്. വർഷങ്ങൾ നീണ്ട ആസൂത്രണമാണ് ഇത്തരത്തിൽ അസാധാരണമായ സ്ഫോടനങ്ങൾക്ക് പിന്നിലെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. LEBANON ഇലെ പേജർ സ്ഫോടനത്തിൽ അന്വേഷണം നീങ്ങിയത് പല വഴിക്കാണ്. തായ്വാൻ, ഹംഗറി, നോർവേ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് നീണ്ട അന്വേഷണം ചെന്നെത്തിയത് മലയാളിയിലേക്ക്. നോർവേ പൗരത്വമുള്ള മലയാളി റിൻസൺ ജോസിന്റെ കമ്പനിയെക്കുറിച്ചാണ് അന്വേഷണം. റിൻസൺ ജോസിന്റെ നോർട്ട ഗ്ലോബൽ, നോർട്ട ലിങ്ക് എന്നീ കമ്പനികൾ വഴി പേജറുകൾക്ക് പണം കൈമാറിയെന്ന് അന്വേഷണ ഏജൻസികൾക്ക് വിവരം ലഭിച്ചതായാണ് റിപ്പോർട്ട്. തുടർന്ന് റിൻസൺ ജോസിനെ കുറിച്ചുള്ള വിവരങ്ങൾ യൂറോപ്യൻ അന്വേഷണ ഏജൻസികൾ ഇന്ത്യക്കും കൈമാറിയിട്ടുണ്ട്. പേജർ വാങ്ങാനുള്ള സാമ്പത്തിക ഇടപാടിൽ ഇയാളുടെ കമ്പനി ഉൾപ്പെട്ടു എന്ന സംശയമുയർന്ന സാഹചര്യത്തിലാണ് അന്വേഷണം ഇയാളുടെ കമ്പനിയിലേക്ക് വ്യാപിപ്പിച്ചത്. ഒരു ബൾഗേറിയൻ ഷെൽ കമ്പനിയുടെ ഉടമയാണ് റിൻസൺ. അദ്ദേഹമാണ് ISRAEL ഇന്റെ ഷെൽ കമ്പനിയെന്ന് സംശയിക്കുന്ന ഹംഗറിയിലെ ബി എസ് സി കൺസൾട്ടിംഗിൽ നിർമ്മിച്ചു എന്ന് കരുതപ്പെടുന്ന പേജറുകൾ ഹിസ്ബുള്ളയ്ക്ക് കൈമാറാൻ ഇടനില നിന്നത് എന്നാണ് റിപ്പോർട്ട്. കമ്പനിയെക്കുറിച്ച് വിശദമായ അന്വേഷണം തുടങ്ങിയെന്ന് ബൾഗേറിയൻ അധികൃതർ അറിയിച്ചു. വയനാട് മാനന്തവാടി സ്വദേശിയായ റിൻസൺ ജോസിന്റെ സോഫിയ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന നോർട്ട ഗ്ലോബൽ ലിമിറ്റഡ് എന്ന കമ്പനി കൈമാറിയ പേജറുകളാണ് പൊട്ടിത്തെറിച്ചത് എന്നാണ് വിവരം ലഭിച്ചിട്ടുള്ളത്. റിൻസന്റെ കമ്പനിയെക്കുറിച്ച് അന്താരാഷ്ട്ര തലത്തിലാണ് അന്വേഷണം നടക്കുന്നത്. സ്ഫോടക വസ്തുക്കൾ പേജറിലേക്ക് എവിടെ നിന്നാണ് നിറച്ചത് എന്നതടക്കം നിലവിൽ അന്വേഷണ സംഘം അന്വേഷിക്കുന്നു. പേജർ സ്ഫോടനമുണ്ടായ ദിവസം മുതൽ റിൻസനെ കാണാനില്ല എന്നാണ് വിവരം. പേജറുകൾ ഉപയോഗിച്ച് സ്ഫോടനം നടത്താനുള്ള ISRAEL ഇന്റെ രഹസ്യ ഗൂഢാലോചനയെക്കുറിച്ച് റിൻസന് യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. കേരളത്തിൽ ജനിച്ച റിൻസൺ ജോസ് നോർവേ പൗരനാണ്. നോർവേ പോലീസാണ് പ്രാഥമിക അന്വേഷണം ആരംഭിച്ചതായി അറിയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലാണ് പേജറുകളുടെ കയറ്റുമതി ആരംഭിക്കുന്നത്. മൊബൈൽ ഫോണുകൾ ഉപേക്ഷിക്കാനും ട്രാക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള പേജറുകളിലേക്ക് മാറാനും ഹിസ്ബുള്ള നേതാക്കൾ ആഹ്വാനം ചെയ്യുന്നതിന് മുൻപ് തന്നെ ഇലക്ട്രോണിക് ആക്രമണത്തിനുള്ള പദ്ധതി ISRAEL ചാരസംഘടന മൊസാദ് തയ്യാറാക്കിയിരുന്നു. ഇതിനായി ഒന്നിലധികം ഷെൽ കമ്പനികളും ISRAEL ആരംഭിച്ചിരുന്നു. ഉദ്യോഗസ്ഥരുടെ ഐഡന്റിറ്റി പൂർണ്ണമായും ഒഴിവാക്കിയായിരുന്നു ഷെൽ കമ്പനികളുടെ രൂപീകരണം. റിൻസൺ ജോസിന്റെ ഉടമസ്ഥതയിലുള്ള നോർട്ട ഗ്ലോബൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലാണ് സ്ഥാപിതമാകുന്നത്. ബൾഗേറിയൻ തലസ്ഥാനമായ സോഫിയയിലെ ഒരു റെസിഡൻഷ്യൽ വിലാസത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവർ മുഖേനയാണ് ISRAEL ഇന്റെ ഷെൽ കമ്പനി എന്ന് സംശയിക്കുന്ന ഹംഗറിയിലെ ബി എസ് സി കൺസൾട്ടിംഗിൽ നിന്ന് ഹിസ്ബുള്ളയ്ക്ക് പേജറുകൾ കൈമാറുന്നത്. ഒപ്പം പേജറുകളുടെ പണമിടപാടും റിൻസന്റെ നോർട്ട ഗ്ലോബൽ വഴിയാണ് നടന്നിട്ടുള്ളത് എന്ന് ബൾഗേറിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. റിപ്പോർട്ടുകൾ പുറത്തുവന്ന ശേഷം നോർട്ട ഗ്ലോബൽ വെബ്സൈറ്റും അപ്രത്യക്ഷമായി.
ബി എസ് സി കൺസൾട്ടിംഗ് കടലാസ് കമ്പനി മാത്രമാണ്. ഇവരുടെ ലോജിസ്റ്റിക്സ് എല്ലാം കൈകാര്യം ചെയ്യുന്നത് നോർട്ട ഗ്ലോബലാണ്. റിൻസന്റെ കമ്പനിയിൽ ജീവനക്കാരൊന്നും തന്നെയില്ല. ബൾഗേറിയൻ ഷെൽ കമ്പനി ഏജൻസിയുമായി ബന്ധമുള്ള വിലാസത്തിൽ നിന്നാണ് കമ്പനി പ്രവർത്തിക്കുന്നത്. പ്രത്യക്ഷത്തിൽ B S C consulting Hungary ആസ്ഥാനമായുള്ള ഒരു കമ്പനിയാണ്. തായ്വാൻ കമ്പനിയായ ഗോൾഡ് അപ്പോളോയ്ക്ക് വേണ്ടി ഇലക്ട്രോണിക് ഉപകരണങ്ങൾ നിർമ്മിക്കാനുള്ള കരാർ നടപ്പാക്കുന്ന കമ്പനി മാത്രമാണ് ഇത്. ഈ കമ്പനി ഇസ്രയേലി ചാരസംഘടനയുടെ നിയന്ത്രണത്തിലായിരുന്നുവെന്ന് ISRAEL ഇലെ തന്നെ മൂന്ന് രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഒക്ടോബർ ഏഴിന് ഗാസയിൽ ISRAEL ആക്രമണം ആരംഭിച്ച സമയത്താണ് തങ്ങളുടെ അംഗങ്ങളോട് ഹിസ്ബുള്ള ആക്രമണ സാധ്യതയുള്ളതിനാൽ മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കരുത് എന്നും പകരം ആശയവിനിമയത്തിനായി പേജറുകൾ ഉപയോഗിക്കാമെന്നും നിർദ്ദേശിക്കുന്നത്. ഇത് ബി ബി സി ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇതിനെല്ലാം മുൻപ് തന്നെ വൻതോതിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ച പേജറുകൾ ഷെൽ കമ്പനി മുഖേന ISRAEL LEBANON ഇൽ എത്തിച്ചിരുന്നു. ഇതിനിടയിലാണ് ഹിസ്ബുള്ള പേജറുകൾ വാങ്ങിയതിലെ സാമ്പത്തിക ഇടപാട് വിവരങ്ങളും ഇപ്പോൾ പുറത്തുവരുന്നത്. സാമ്പത്തിക ഇടപാടുകളാണെന്നും സ്ഫോടനവുമായി റിൻസൺ ജോണിന് നേരിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്നും എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുള്ളതായി ഒരു തെളിവുമില്ല എന്നും അന്വേഷണ ഏജൻസികൾ വ്യക്തമാക്കുന്നു. ആരോപണത്തിൽ ഇതുവരെയും റിൻസൺ പ്രതികരിച്ചിട്ടില്ല. ബി എസ് സി കൺസൾട്ടിംഗിന്റെ ഉടമയും സിഇഒയുമായ ക്രിസ്ത്യാന ആർസിഡിയാക്കോണോ ബാർസണിയും ആരോപണത്തിനോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. തന്റെ കമ്പനി ഗോൾഡ് അപ്പോളോയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്നും എന്നാൽ പേജറുകളുടെ നിർമ്മാണവുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ല എന്നുമാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. Malayali Vartha Plus.